ടെക്നിക്കാണ് കണ്ണാടി മാത്രം പൊട്ടിക്കുന്നത് കണ്ണാടി മാത്രേ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും അത് നീ എന്തൊരു ടെൻഷൻ ഇരിക്കുന്ന പൊണ്ണീ കേണ്ടെങ്കിൽ എനിക്ക് മമ്മൂക്ക തന്നൊരു കണ്ണാടിയുണ്ട് മെഷീൻ ആയിട്ട് കഴിച്ചപ്പം ഞാനത് ഇട്ട് വരുമ്പോ പറയാ നീ അന്ന് പൊട്ടിക്കല്ലേ അല്ലേ സി ഞാനറിയുന്ന ഒരു ഉണ്ണി ഉണ്ട് ഞങ്ങൾ ആദ്യം ഒരു ഇന്ന് മലയാള സിനിമയിൽ ഉണ്ണിമോന്തെങ്കിൽ പത്തിരുപത്തൊന്ന് വർഷം മുന്നേ ഇരുപത്തോറായിരം രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് സിനിമക്ക് സഹായം ചെയ്ത വ്യക്തിയാണ് ഈ നെച്ചർവി അത് നിങ്ങൾ ഈ ഉണ്ണിമോന്ദ്രിയ പോലും ഇല്ല മാടകൊല്ലി എന്നുള്ളൊരു സിനിമ ചെയ്യേണ്ടതായിരുന്നു അതിനുശേഷം പിന്നെ അത് നടന്നില്ല അത് പോയി അതിനുശേഷം പലയിടത്തും എന്തുണ്ടാകും ഉണ്ണി മുൻ മേജർ വ്യൂ എടുത്തിട്ട് ഇടിച്ചു ബുക്ക് ചെയ്താൽ ഭയങ്കര എല്ലാം പബ്ലിഷ് ചെയ്ത് എല്ലാം ഉണ്ടായിരുന്നു ഞാൻ ഒന്ന് ചോദിക്കരുത് നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് ചാടരുത് എന്നാലും ഉണ്ണിയുടെ പ്രശ്നം എന്താണ് ഉണ്ണി ഇടിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടിച്ചിട്ടുണ്ടായിരിക്കും പക്ഷെ അതിന് എന്താ കാരണം എന്നുള്ളത് എന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല അപ്പം അത് വിട് കാരണം ഒരു എക്സാമ്പിൾ പറയാം ഇപ്പം എൻ്റെ വീട്ടിനടുത്താണോ ആ ഒരു സ്ത്രീ നാലു കുട്ടിയായിട്ടുള്ള നാല് വയസ്സുള്ള പേ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് നദിയിലിറങ്ങും നമ്മൾ ആദ്യം എന്താ പറയുക ആ തള്ള ഒരു തള്ളയായിട്ട് ഇങ്ങനെയുള്ള ലാംഗ്വേജിൽ നമ്മൾ യൂസ് ചെയ്യും പിന്നീട് നിങ്ങൾ ചോദിക്കുമ്പോഴും അന്വേഷിക്കുമ്പോഴല്ലേ അറിഞ്ഞത് എന്താണത് ഒരമ്മയാണ് ഒരമ്മയുടെ ആ ഒരു കുട്ടീനെ ഇതുപോലെ ഒരുത്തൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് പിന്നെ ഈ അമ്മ അറിയിക്കാൻ എന്തിനാണ് ഈ കുട്ടി ജീവിച്ചിരിക്കുന്നത് അപ്പൊ ആദ്യം നമ്മൾ നമ്മളെന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ എല്ലാരും കൂടെ ആമേനെ അതിന്റെ കാരണം എന്താണ് അത് ഭർത്താവിന്റെ അനിയനാണ് ഞാൻ എല്ലാവരും പിന്നീടാണ് വരുന്നത് അതുപോലെ പൊട്ടിച്ചു അടിച്ച് ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ഭയങ്കര മാത്രം പൊട്ടിക്കുന്നത് അത് പഠിക്കാൻ അതായത് പറയുന്ന മുഴുവൻ കംപ്ലീറ്റ് ചെയ്യത്തുള്ള അതായത് അതായത് അദ്ദേഹം വിളിച്ചിരുന്ന് വിപിനെ വിളിച്ചു വന്നപ്പോ വിപിൻ കണ്ണാടി ധരിച്ചുകൊണ്ടാണ് വന്നരുത് കണ്ണാടി ഊരാൻ പറഞ്ഞു അതായത് അദ്ദേഹം ചെയ്ത തെറ്റുകൊണ്ട് അദ്ദേഹം മോത്തുനോക്കി സംസാരിച്ചില്ല പെട്ടെന്ന് പറഞ്ഞ പ്രവേശത്തിൽ അതായത് കണ്ണാടി ഊരി അത് പൊട്ടിച്ചു അത് വാസ്തവമാണ് പക്ഷെ അദ്ദേഹത്തെ അദ്ദേഹത്തെഹോപദരവ് ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് കാരണം അദ്ദേഹം ആറു വർഷമായി അദ്ദേഹത്തിന്റെ സുഹൃത്താണ് പക്ഷെ പല സിറ്റുകളിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും ഒരു നടി അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ അത് രമ്യതയിലാക്കിയത് ഉണ്യമുന്ദനാണെന്നും പറയുന്നു അല്ല പക്ഷേ ഇതിൽ രണ്ട് പോയിന്റ് ഔഫ് വ്യൂ ഉണ്ട് പക്ഷേ ഇത് ആർക്കും വിശ്വസിക്കാൻ വിശ്വസിക്കാറില്ല ഇന്നലെ എന്താണ് ക്യാമറ മുന്നിൽ കുറെ സ്റ്റേറ്റ്മെന്റ് ദേഹ ഉപദ്രവം എന്ന് പറഞ്ഞിട്ട് പറയുന്നു ഇന്ന് ഉണ്ണിമുന്ദം വന്നിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല കണ്ണാല് മാത്രമേ പൊട്ടിച്ചുള്ളൂ എന്ന് പറയുന്നു

നടൻ കൊടുത്ത കണ്ണാടിയാണ് ആ അത് അപ്പ അപ്പൊ ഒരു കാര്യം ഞാൻ ഒന്നേ കേൾക്കുന്നുണ്ടെങ്കില് എനിക്ക് മമ്മൊക്കെ തന്നൊരു കണ്ണാടി ഉണ്ട് മിഷൻ മിഷനായിട്ട് കഴിച്ചപ്പം ഞാനത് ഇട്ടു വരുമ്പോ പറയാം നീ അതൊന്നും പൊട്ടിക്കല്ലേ അല്ല ആ കണ്ണാടികള് കണ്ണാടിയുള്ള വിദ്വേഷം കൊണ്ടാണെന്നോ നീ ഇപ്പം ഫേസ്ബുക്കിൽ വന്നിട്ട് എന്നെ കുറെ തരം വിളിക്കും എന്നെ കുറെ ആൾക്കാരെ തന്നെ വിളിക്കും പിന്നെ ഒന്നും ഫേസ് എനിക്ക് കാണുന്നത് പക്ഷെ നേരിട്ട് വന്നിട്ട് അങ്ങനെ തൊഴിൽ വിളിച്ചിരിക്കും അത് ഉണ്ടാവല്ലേ അപ്പൊ അപ്പൊ നേരിട്ട് വന്ന് വിളിക്കൂല്ല അപ്പൊ അതുപോലെ ഉണ്ണിമൂന്നിനെ തെരുവിളിച്ചോ ഇല്ല എന്നൊന്നും നമുക്കറിയില്ല അല്ലെ എന്താ സംഭവിച്ചത് ഉണ്ണി പറഞ്ഞല്ലോ ഞാൻ അടിച്ചിട്ടില്ല കാരണം ചാർജ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ചോന്ന് പറയാൻ പറ്റില്ല പിന്നെ എന്തെന്നായാലും ശരി കോടതിയിൽ അത് നമ്മളത് സ്ഥിരീകരിക്കണം അപ്പൊ അതുകൊണ്ട് ഉണ്ണിമൂന്നും പറഞ്ഞു അടിച്ചില്ലെങ്കിൽ അടിച്ചില്ല നമ്മളത് വിശ്വസിച്ചിരുന്നു നിലപാട് നിലപാട് ഇത്രയുള്ളു ഉണ്ണി എന്താ പറഞ്ഞു അതൊക്കെ ഈ വിപൻ എന്നെ വിളിച്ചു പറഞ്ഞു ഇല്ല ചേട്ടാ എന്നെ അടിച്ചു ആ അടിച്ചു നീ എനിക്കിട്ടേ അങ്ങനെ വിളിച്ചത് കിട്ടിയില്ല അവരാന് ഞാൻ ചോദിക്കണല്ലോ രണ്ടുപേരുടെ പക്ഷെ അത് കോടതി വക്കീൽമാരുണ്ടാവില്ല ഞാൻ പറഞ്ഞരാ ഞാൻ പണ്ട് പട്ടാളത്തിൽ ഇരിക്കുന്ന സമയത്ത് അവൻ അടിയാണ് അടിയാണെന്നു അടിയാണെന്നിട്ട് എൻ്റെ ഒരു കത്തി കൊണ്ട് ഓഫീസേഴ്സും ഗുണ്ടാസും തമ്മിലാണ് അടിയായിരുന്നു പക്ഷെ അത് പിന്നെ എന്താ പെട്ടെന്ന് ടേൺ ചെയ്തു കംപ്ലീറ്റ് ഓഫീസേഴ്സ് സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു ഇഞ്ചറി റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ട് അപ്പോൾ അവിടെ എഴുതാൻ എഴുന്നിരുന്ന ആൾ ഒരു സർവർ ഓഫീസറായിരുന്നു ഒരു പേപ്പർ എടുത്ത് തന്നു രാത്രി എഴുതും ഇതതിൽ നിൻ്റെ എവിടേക്കെ പോകും അപ്പം ഞാൻ എൻ്റെ ശരീരത്തിൽ മുഴുവൻ ചതവ് ഇടി കുത്ത് മുറി ഇതെല്ലാം ഉണ്ട് ഈ പേപ്പറിനകത്ത് എനിക്ക് ആകെ അവിടെ മാത്രമേ ഉള്ളൂ

അപ്പം ഇത് നമ്മളറിയാതെ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഉദാഹരണം പറഞ്ഞത് അമ്മയുടെ കാര്യത്തിൽ ഞാൻ ഒന്ന് ഭയങ്കരമായിട്ട് എന്നെ ഡിവൈഎസ് പിന്നെ വിളിച്ചാൽ സംസാരിച്ചു പുത്തനക്കുറിച്ച് ഞാൻ എന്തോ കാര്യത്തിനു വിളിച്ചാലും ഒരു ബൈക്ക് ബൈക്കോടെ കളിക്കേണ്ടതോട് സാറെ എന്നാലും രാത്രി കൂടെ ഉറക്കില്ലായിരുന്നു എന്തോരമ്മയുടെ ചോദിച്ചു ഇതാണ് ആദ്യം പറയുന്നത് പക്ഷെ പിന്നീട് അറിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ എന്തൊക്കെ മാനസിക അപ്പൊ നമ്മൾ ആദ്യം ഒരു കൺക്ലൂഷനും വരരുത് അതുപോലെ തന്നെ സോഷ്യൽ മീഡിയക്കകത്ത് പിന്നല്ല ഒരു സാധനം വന്നിരിക്കുകയാണ് കാശ്മീരി പോലീസ് നടന്നു പോകുന്ന ഒരു കാശ്മീരിനെ പിടിച്ച് നോക്കുമ്പോ തോക്കുമ്പോൾ സാധനങ്ങളെല്ലാം കിട്ടിയത് ആ പോലീസുകാരുടെ പാകിസ്ഥാൻ ആർമി എന്നുള്ളത് ആർമിന്നുള്ളത് സ്റ്റാർ ഇത് നമ്മൾ നോക്കുന്നില്ല നമ്മൾ അങ്ങ് ഫോർവേഡ് സോ ആദ്യം ചെക്ക് ഇത് വളരെ എളുപ്പമാണ് ഫോർവേഡ് ചെയ്യുക ഈ അഞ്ചുപേരൊക്കെ സംസാരിക്കുന്ന സമയത്ത്

അതിനെ നോക്കുന്ന സമയത്ത് ഈ ഒരു പ്രധാനമന്ത്രി കറക്ടർ അപ്പൊ അതിനെ ഞാൻ ആരാധിക്കും എല്ലാം ചെയ്യും എന്ത് വേണമെങ്കിലും വിളിച്ചോ കാരണം ഞാനത് നേരിട്ടുള്ള വിളിക്കുന്നത് അപ്പൊ അത് ഞാൻ കേൾക്കാം ഉണ്ണിമൂന്നൻ വ്യക്തി അത് ബി ജെ പി കാരനും ആർ എസ് എസ് കാരനും ഒന്നുമല്ല മോദിജിയുടെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുത്തു ഗുജറാത്ത് ബന്ധത്തിൽ കുറച്ച് ഗുജറാത്തിൽ സംസാരിച്ചു അത്രേ ഉള്ളു ഉണ്ണിമൂന്നന് പാർട്ടിയുടെ മെമ്പർഷിപ്പ് അതൊന്നുമില്ല എനിക്ക് ഉണ്ണി മുണ്ണിമൂന്നനെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല ഒരു ബാധ്യതയില്ല ഞാൻ കലാകാരൻ നല്ലതേക്ക് എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത് അവനെ ഞാൻ എപ്പോഴും കാണുന്നത് വളരെ ഇമ്മച്ചുഡ് ഒരു കുട്ടി എന്നാണ് ഞാൻ വിളിക്കാറ് ഞാൻ ചിലപ്പോൾ വിളി അതാണെന്ന് ഫോണിൽ വിളിച്ചപ്പോൾ എടുത്തിട്ടില്ല കാരണം എനിക്കറിയാം ഞാൻ എന്താ പറയാൻ പോകുന്നത് എന്തു ശരി ഒരാളെ ഇതിൽ സപ്പോർട്ട് ചെയ്യലല്ല അപ്പം എന്തുകൊണ്ട് ഒരു വ്യക്തി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു ഉണ്ണീസ് ദിവസം ഓ എബ് തേർട്ടി സെവൻ ഇയേഴ്സ് ആയിരിക്കും അവർ മുപ്പത്തേഴ് വയസ്സിൻ്റെ ഒരു പക്വത ബിപന് എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത് വയസ്സായിരിക്കും അല്ലേ

വല്ലപ്പോഴും ഒന്ന് കമൻറ്റിൽ നോക്കും ആയ ഹലോ ഒരു തെറിയാണ് താങ്ക് യു പറയുന്നത് ഞാൻ അങ്ങനെ പോകും ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല എൻ്റെ അഡ്മിൻ ഉണ്ട് എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ മോളുണ്ട് അവൾ പേഷ്യൻ്റിൽ വർക്ക് ചെയ്യുന്നു അവളോട് അക്കള് തേറി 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 ഞങ്ങൾ നിയന്ത്രണമേ വായിക്കാൻ പോകുന്നു ഞാൻ പറയണത് ഞാൻ പറഞ്ഞു പോയി പിന്നീട് ഇതേ ആളുകൾ തന്നെ ഇപ്പം എബ്രഹാമിൻ്റെ സമയം വന്ന സമയത്ത് എനിക്ക് ഇട്ടിട്ട് അങ്ങ് പൊക്കാതെ മോഹൻലാല് താഴ്ത്തോ ആദ്യം മോഹൻലാലിൻ്റെ എടുത്തിട്ട് ഏറിൽ അത് കഴിഞ്ഞ അന്ന് രാത്രി ഞാൻ ഈ ലൈവ് കൊടുത്തപ്പോൾ എന്നെ എടുത്തിട്ട് ഏറലിട്ടു അങ്ങനെ പോകുന്നത് ഞാൻ ഏറൽ നിങ്ങൾ വിചാരിക്കും ഞാൻ താഴത്തെ വണ്ടി ഓടിച്ചുകൊണ്ടാണ് കയറി ഇത് കഴിഞ്ഞിട്ട് പേഗാം വിഷയമാകും ഇതേ ആളുകൾ എന്നെ തെരുവിളിച്ചിരുന്ന അതേ ആളുകൾ ഞാൻ എന്തോ മഹാനാണ് ദൈവമാണ് എന്ന് പറഞ്ഞ് ഇത്ര ഉള്ളതോട് ആദ്യമായിട്ട് നിങ്ങൾ ആദ്യമൊരു മനുഷ്യനെ ഇൻഡിവിജ്വലിനെ മനസ്സിലാക്കുക ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ആരുടെയും ബട്ട് എന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതുപോലെ വിത്ത് എ നമ്പർ അത് വിളിക്കില്ല ഇവിടെ എന്താ വെച്ചാൽ ഫ്രസ്ട്രേഷൻ ആണ് അപ്പം ഇത് ഇവിടെ കാണുന്നതാണെങ്കിൽ അസൂമിയതൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല അപ്പം തെരയിൽ വിളിക്കും മനസമാനം കിട്ടിട്ട് എനിക്ക് ഒരു പ്രശ്നമുണ്ട്

അപ്പൊ ചിലപ്പോൾ എന്താണെന്ന് അറിയാം നമ്മുടെ കാൽക്കുലേഷൻ ചിലപ്പോൾ തെറ്റിപ്പോ ഇവിടെയാണ് ഞാൻ പറയുന്നത് പരാജയം എന്നുള്ളത് വന്നുകഴിഞ്ഞാൽ അതിനെ മറക്കാൻ എളുപ്പമാണ് പക്ഷെ ഒരു വിജയം വന്നിട്ട് അതിനെ ഹോൾഡ് ചെയ്യാന്ന് പറയുന്നത് അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ് അതിനെ കൊണ്ടുപോകണമെങ്കിൽ നിനക്ക് ആ പരാജയം എടുക്കാനുള്ള ചങ്ങോട്ടം ഉണ്ടായിരിക്കണം നോക്കടാ ഞാൻ ഇനിയും തിരിച്ചു വരും അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇങ്ങനെ ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നുള്ള ഞാൻ വിശ്വസിക്കില്ല പക്ഷെ അത് ഉണ്ടാവുന്ന എങ്ങനെയാണ് നിങ്ങളുടെ ഇമ്മച്ചുറിറ്റി ആ തോട്ട് പ്രോസസ്സിനകത്ത് കേട്ട് ഉണ്ണി എന്ന് പറഞ്ഞു പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ഉണ്ണീനെ വിടുപ്പം രണ്ടു ദിവസം കഴിയട്ടെ നിങ്ങൾ ഉണ്ണിയുടെ ഇന്റർവ്യൂ എടുക്കുക എന്നിട്ട് എന്റെ എടുത്തിട്ട് നമുക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാം എല്ലാ പോലെ

ഉണ്ണിയുടെ ഇങ്ങനെ പറഞ്ഞിട്ട് അത് ചെയ്തു ചെയ്തു പക്ഷെ അങ്ങനെ പേര് തന്നെ ഒരു സുഖല്ലേ വായിക്കാൻ പറയാം ഉണ്ണി അപ്പൊ ഉണ്ണി ആയിട്ട് കുട്ടി സത്യം പറഞ്ഞത് ഞാൻ ഇന്നലെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത് ഞാൻ ഇന്നിപ്പോ കാണും കാരണം വിളിച്ചിട്ടില്ല കാരണം പടം കാണാതെ വിളിക്കുന്നത് ശരിയല്ല എന്റെ ഡ്രൈവറും പറഞ്ഞത് സാറേ ഇന്ന് പടത്തിന് പോകണം എന്നത് അപ്പൊ ഇന്ന് തന്നെ പടം കാണുമായിരിക്കും പടത്തിന് എനിക്ക് പലടത്തും റിപ്പോർട്ട് വന്നത് വെരി ഗുഡ് ഫിലം എന്നുള്ള ആണ് അത് കേൾക്കുമ്പോഴാണ് സുഖം ആരെങ്കിലും പടം ആയിട്ട് ഓർത്തേ എത്ര ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് ഒരു നിങ്ങൾ ുംബിനും ഹലോ ഉണ്ണിയും വിപിനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് തെളിവ് സഹിതത്തോടുകൂടി വരും നമ്മൾ നമ്മളിപ്പോ തെളിവ് സഹിതത്തെ കുറിച്ച് ഓക്കെ സഹിതത്തെ കുറിച്ച് നിങ്ങൾ കൂടുതൽ ചോദിക്കാൻ വളരെ മിക സമയമേ ഉള്ളൂ അപ്പൊ ഒരു ചെറിയ സിനിമയാണ് നിങ്ങൾ അതിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാം പ്ലീസ്